മസിൽമാന്മാർക്ക് ക്ഷമ കുറവായിരിക്കും, മസിൽമാന്മാർക്ക് ബുദ്ധി ഉണ്ടാകില്ല. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പണ്ട് തുടങ്ങി കേട്ടു വന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതെല്ലാവരുടെയും കാര്യമൊന്നുമല്ല കേട്ടോ. നല്ല ബുദ്ധിയുള്ള, നല്ല മസിലുള്ള, നല്ല അടിപൊളി ആൾക്കാരെയൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് അറിയാം. അവരുടെ ക്ഷമ, ചില ആൾക്കാർക്ക് നല്ല ക്ഷമയാണ്. ഈ ആയോധന കലകൾ അല്ലെങ്കിൽ ബോഡി ബിൽഡപ്പ് എന്ന് പറയുന്നത് നല്ല ക്ഷമാശീലം കിട്ടുന്നൊരു പരിപാടിയും കൂടിയാണ്. പക്ഷേ ചില ആൾക്കാരെ നമ്മൾ കണ്ടിരിക്കുന്നത് അവർ ക്ഷമ വിട്ടുപോയി കഴിഞ്ഞാൽ, നമ്മൾ പല ആൾക്കാരും കണ്ടു ഭയങ്കര മെച്യൂരിറ്റിയാണ്, അധികം സംസാരിക്കാറില്ല. ഓക്കെ, സംസാരിക്കാത്തത് മെച്യൂരിറ്റിയുടെ ഭാഗമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ അവർ പൊട്ടിത്തെറിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഒരു ഫേസിലൂടെ അവർ പോകുമ്പോഴാണ് അവരുടെ ശരിക്കുള്ള ഒരു അഗ്രസീവ്നെസ്, അവരുടെ ടെമ്പർ എങ്ങനെയാണ് പോകണമെന്നൊക്കെ മനസ്സിലാവുന്നത്. പല ആൾക്കാർക്കും അവരെ ടെമ്പറാക്കാൻ അല്ലെങ്കിൽ അവരുടെ കൺട്രോൾ വിട്ട് അവരെ പുറത്ത് കൊണ്ടുവരാനൊക്കെ പേടിയാണ്. കാര്യം ഫസ്റ്റ് ചിലപ്പോൾ അടി കിട്ടുന്നത് ഇവർക്കിട്ട് തന്നെയായിരിക്കും. ഓക്കെ, പിന്നെ ഇവരുടെയൊക്കെ ദേഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയൊക്കെയാണ് അവരത് എൻഡ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ബിഗ് ബോസിലെ കാര്യമാണ്. ബിഗ് ബോസിൽ നമ്മൾ തുടക്കം തുടങ്ങി പറയുന്നുണ്ട് ജിൻഡോ, ജിന്റോയുടെ കാര്യം നമ്മൾ ഇന്നലെയും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ റാവുത്തർ അണ്ണൻ ജിൻഡോ, ജിന്റോ റാവുത്തർ അണ്ണൻ ഇതിനകത്ത് ഈ ബിഗ് ബോസിനെ പറ്റി ധരിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അവർ ഡിസ്കസ് ചെയ്തു. ഫിസിക്കൽ ടാസ്കിൽ എൻ്റെ അടുത്ത് ആരും വരികയില്ല, അതുകൊണ്ടാണ് എന്നെ അവർ ആറ് പേരാണ് എന്നെ നോമിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ എൻ്റെ പവർ അങ്ങനെയാണ്, ഞാനെല്ലാം ചെയ്യും. ഫിസിക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും സ്റ്റിഫായിട്ട് നിർത്തിയിരിക്കുന്ന ബോഡി കൊണ്ട് നമുക്ക് ഫിസിക്കൽ ടാസ്ക് ഒന്നും അങ്ങനെയൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സ്പോർട്സിൽ അല്ലെങ്കിൽ എത്രയോ എന്താ പറയുക ഐറ്റംസിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് നല്ല ബോഡി വേണം. ഇപ്പോൾ വിരാട് കോഹ്ലിനെയൊക്കെ നമ്മൾ കണ്ടറിയാം. വിരാട് കോഹ്ലിൻ്റെ ബോഡി എന്ന് പറയുന്നത് ഒരു പക്കാ മസിൽ ഇതായിട്ടുള്ള സ്റ്റിഫായിട്ടുള്ള ഒരു ബോഡിയല്ല. അങ്ങനെ നമുക്ക് തോന്നിക്കുമെങ്കിലും അത് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്ന, അദ്ദേഹം വർക്കൗട്ട് ചെയ്യുന്ന രീതികൾ സ്പോർട്സിന് വേണ്ടിയിട്ട് ഓടാം, ഓട്ടം, ചാട്ടം, അല്ലെങ്കിൽ ത്രോ, അങ്ങനെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ മാക്സിമം എക്സ്പാൻഡ് ചെയ്തിട്ടുള്ള ബോഡിയാണ്. അങ്ങനെയുള്ള ബോഡിക്കാണ് ഫിസിക്കൽ ടാസ്കിൽ കൂടുതലും പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ജിൻഡോ പറഞ്ഞ പോലത്തെ ഒരു അങ്ങനത്തെ ഒരു ഗെയിമൊന്നും അല്ല ഈ ഈ ലിഫ്റ്റിംഗ്, പവർ ലിഫ്റ്റിംഗ് മാത്രമൊന്നും അല്ല ശരിക്കും ബിഗ് ബോസ് കൊടുക്കാൻ പോകുന്ന ടാസ്കുകളെന്ന് പറഞ്ഞത്. അപ്പോൾ ജിൻഡോ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നതും ജിന്റോനെ സപ്പോർട്ട് ചെയ്ത് ലേഡീസ് വന്നിരിക്കുന്നതും അത് അവർക്കും ഇതിനെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇന്ന് ഇത് ഞാൻ ആദ്യം തുടങ്ങി പറയുന്നുണ്ട്, സിജോ നല്ല സൂപ്പറായിട്ട് ബ്രേ എന്താ പറഞ്ഞ മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരാളാണ്. സിജോയ്ക്ക് വ്യക്തമായിട്ട് ആദ്യമേ ഇതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനുള്ള ടൈം ഫേസിലൂടെയാണ് സിജോ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഫസ്റ്റ് പടി സിജോ പൊട്ടിച്ചു. തൻ്റെ പ്ലാനിങ്ങുകൾ കറക്റ്റാണെന്ന് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി സിജോ ഇന്ന് ചെയ്ത പരിപാടികൾ മാക്സിമം ജിന്റോയെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ജിന്റോയുടെ മാക്സിമം ദേഷ്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് സിജോ സിജോ നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെ ഇന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് അടുത്തടുത്ത് നിന്ന് ഇങ്ങനെ മുഖത്തോട് മുഖം ചേർന്ന് നിന്ന് തന്നെയാണ് അവർ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് ചെസ്റ്റ് കൊണ്ട് തള്ളുകയോ അല്ലെങ്കിൽ തലക്ക് വെച്ച് ഇടിക്കുകയോ ചെയ്യാൻ പോകുന്ന ഒരു സീനൊക്കെയാണ് നമ്മൾ ബിഗ് ബോസിന് പുറത്ത് കണ്ട ഇതൊക്കെ നടക്കാൻ പോകുന്ന സീനുകൾ ഇങ്ങനെയാണ്. നമ്മൾ പുറത്ത് പലരും കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ സീനുകളാണ്. ബിഗ് ബോസ് ആയതുകൊണ്ടും അതിന് നിയമങ്ങൾ അങ്ങനെ ആയതുകൊണ്ടും ഇതൊരു മൈൻഡ് ഗെയിം ആണെന്നൊക്കെ ചെറിയ രീതിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇന്റർമീഡിയറ്റ് ആയിട്ട് ആ കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡ് മാറിയും മറിഞ്ഞും വരുന്നതുകൊണ്ടൊക്കെ തന്നെ പിടിച്ച് നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് കാര്യം. കഴിഞ്ഞ പ്രാവശ്യം അഖിൽമാരാർ പിടുത്തം വിട്ടുപോയി, റോബിൻ ഡോക്ടർ റോബിനും ഇതൊക്കെ പിടുത്തം വിട്ടുപോണ കേസൊക്കെ ഉണ്ടായിട്ട് നമ്മൾ കണ്ടതാണ് സീനുകളൊക്കെ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സിജോ ജിന്റോ ആയിട്ടുള്ള മത്സരം ഭയങ്കരമായിട്ട് ഭയങ്കര രീതിയിൽ നീ മസിൽ മാത്രമേ ഉള്ളൂ, നിനക്കൊരു തേങ്ങ അറിയില്ല, നീ സിജോയോട് നേരിട്ട് സംസാരിക്കണമെന്നൊക്കെ സിജോ പറയുന്നുണ്ട്. സിജോയ്ക്ക് വ്യക്തമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. സിജോൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടറിയാം. സിജോ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ പഠിച്ച് എത്ര നേരം വേണേലും ലോങ് ടൈമായിട്ട് എത്ര മണിക്കൂർ വേണമെങ്കിലും സിജോയ്ക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തതാണ്. പക്ഷേ അതേപോലെയൊന്നും എല്ലാവർക്കും സംസാരിച്ച് നിൽക്കാൻ പറ്റണമെന്നില്ല. സിജോയ്ക്ക് അത്യാവശ്യം മസിലുമുണ്ട് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുണ്ട്. ഓക്കെ, അപ്പോൾ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് സിജോ ഇത് ലീഡ് ചെയ്യുന്ന ഒരു സീനുകളൊക്കെ ഇന്ന് നമ്മളവിടെ കണ്ടായിരുന്നു. പിന്നെ അൺപാർലമെന്ററി ആയിട്ടുള്ള കുറച്ച് വേർഡ്സൊക്കെ അവിടെ പറയുന്നതായിട്ട് കണ്ടു. അതെനിക്ക് ബിഗ് ബോസിൻ്റെ വീഡിയോസിൽ അത് കാണാൻ സാധ്യതയില്ല, അത് asianet വീഡിയോസിൽ കാണാൻ സാധ്യതയില്ല. അല്ലാണ്ട് നമ്മൾ ലൈവായിട്ട് കാണുന്ന പലരുടെയും നമ്മൾ കണ്ടപ്പോൾ അതിനകത്ത് മനസ്സിലായ കാര്യങ്ങളാണ്. അതിൽ അധികം ആരും അങ്ങനെ ബിഗ് ബോസിൽ ഉപയോഗിക്കാത്ത കുറച്ച് വാക്കുകളൊക്കെ അതിനകത്ത് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടു. ശരിക്കും അതൊക്കെ ഒഴിവാക്കാം. കാര്യം അതൊക്കെ എന്ന് പറയുന്നത് ജിൻഡോ ജിന്റോയുടെ കൺട്രോൾ വിട്ടു എന്നുള്ളത് തന്നെയാണ് അവിടെ കാണിക്കുന്നത്. പക്ഷേ അതേ സമയത്ത് പോലും സിജോയുടെ കൺട്രോൾ വിട്ടിട്ടില്ല. സിജോ നല്ല രീതിയിൽ വാക്കുകൾ കൊണ്ട് തന്നെ മാക്സിമം പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ജിന്റോയ്ക്ക് വാക്കുകളില്ല, ജിന്റോയ്ക്ക് മസിലുള്ളൂ, ടെമ്പർ. ജിൻഡോ വിചാരിച്ച പോലെ ഒരു സിറ്റുവേഷൻ അല്ല ഇന്ന് അറേഞ്ച് ചെയ്ത് അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് കൺട്രോൾ വിട്ട് തുടങ്ങിയതൊക്കെ നമുക്കവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിനിടയ്ക്ക് മറ്റേ പഴയൊരു കോമഡി പോലെ മറ്റേ ആ തടിയനായിട്ട് ഓടിച്ചിട്ട് ഇങ്ങനെ അടുത്ത് വന്നിച്ച് തൊട്ടേന്ന് പറയണ പോലെ സിജോ രണ്ടു മൂന്ന് പ്രാവശ്യം തൊട്ടു തൊട്ടു എന്നിങ്ങനെ കാണിക്കുമ്പോൾ ജിൻഡോ അതിൽ പ്രൊവോക്കഡായിട്ട് ബിഗ് ബോസിനിടയിൽ എന്ന് പറയുന്നുണ്ട് മൈക്കിലൂടെ, ഇത് കണ്ടോ എന്നെ ഇവൻ ഇത് ചെയ്തു, എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, അങ്ങനെ ചെയ്തൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഫിസിക്കൽ അസോൾട്ടൊന്നും അല്ല. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ജിൻഡോ ഇതിനെ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. എനിക്ക് തോന്നുന്നു ജിന്റോനെ പുറത്താക്കാനുള്ള, ജിന്റോയുടെ പേര് വീണ്ടും വീണ്ടും നോമിനേറ്റ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഒരു ഗെയിം പിന്നെ മീറ്റിംഗ് റൂമിലേക്ക് വന്ന് അവിടുന്ന് ഒരേ കാര്യങ്ങൾ ആൾക്കാർ വൺ ബൈ വൺ ആയിട്ട് സംസാരിക്കുന്ന ഇടയ്ക്കും ജിൻഡോ മറ്റേ ബോൾ ആ ബോൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് മറ്റവർ ഹെൽപ്പ് ചെയ്ത് യമുനേനെ ഹെൽപ്പ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ആ ബോൾ ബോൾ എടുത്തു കൊടുത്ത് യമുനയുടെ ബോക്സിൽ കൊണ്ടിട്ടിട്ട് യമുനേനെ ഹെൽപ്പ് ചെയ്തതായിട്ട് പറഞ്ഞത്. പക്ഷേ യമുന അവിടെ കൗണ്ടർ അറ്റാക്ക് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞാൽ ജിന്റോയ്ക്ക് വേണ്ടി യമുന എടുത്ത ബോളുകളെല്ലാം ജിന്റോൻ്റെ ബോക്സിലാണ് കൊണ്ടിട്ടെന്നുള്ളതാണ്. ജിൻഡോ അന്നാലാണ് ഇതൊക്കെ അറിയണത് ശരിക്കും. അപ്പോൾ ഇത് ഈ സിറ്റുവേഷൻ ഇങ്ങനെ പറയുന്നത് ഒപ്പം തന്നെ ജിൻഡോ അവിടെ വീണ്ടും തൻ്റെ മസിൽ പവർ, അത് മാത്രമാണ് തൻ്റെ കപ്പാസിറ്റി പവർ എന്നുള്ളത് ജിൻഡോ ഇപ്പോൾ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു. ജിന്റോയ്ക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് ഇതിനകത്ത് മനസ്സിലായ ഒരു കാര്യങ്ങൾ. അപ്പോൾ ഇത് എല്ലാ ആൾക്കാർക്കും ജിന്റോനെ പിടികിട്ടിക്കഴിഞ്ഞു, ജിൻഡോ ഇത്രയൊക്കെ ഉള്ളതെന്ന് മനസ്സിലായി. അത് ഒന്ന് സിജോ പൊളിച്ചടുക്കിയതും പിന്നെ ഈ സിറ്റുവേഷൻ വന്നപ്പോഴും മസിൽ കൊണ്ട് വീണ്ടും ഞങ്ങൾ മസിൽ മാമാർ ഇതൊക്കെ ചെയ്യും അതൊക്കെ ചെയ്യും. അപ്പോൾ മസിൽ ബോഡി ഞങ്ങളിവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് മസിൽ, ഞങ്ങളിത് ട്രെയിൻഡ് ആയിട്ട് ആൾക്കാരൊന്നും അങ്ങനെ വെറുതെ ബോഡി കാണിച്ച് ഷോയൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഷെഡ് അങ്ങനെയുള്ള നൂല് പോലത്തെ സാധനം കിട്ടൊക്കെ ഇത് കാണിക്കാൻ പറ്റുള്ളൂ. അതാണ് ഞങ്ങളുടെ റുട്ടീൻ, അല്ല ഞങ്ങളുടെ രീതികൾ അങ്ങനെയാണ്, ഞങ്ങൾ ട്രെയിൻഡ് ആയ പ്രൊഫഷണലൊക്കെ അങ്ങനെയാണ് കാണിക്കണം എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ കാണിച്ചാൽ കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ ജിൻഡോ അവിടെ പറഞ്ഞൊരു ഡയലോഗ്, ഞാൻ കാണിക്കാം, കാണണമെന്നുള്ളൊരു ബാത്റൂമിലേക്ക് പോകാ എന്നുള്ള ഡയലോഗോടെ അടിച്ചു. അത് പണി പാളി. അതിനു മുമ്പേയുള്ള ജിന്റോൻ്റെ ഈ ഷെഡ് ഇട്ടിട്ടൊക്കെ ഞങ്ങൾക്ക് ബോഡി ബിൽഡ് ഷോ കാണിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഇരുന്ന് നമ്മുടെ അണ്ണൻ രതീഷ് അണ്ണൻ അണ്ണനെ എല്ലാത്തിലും കയറി കൈ ഫേസ് കാണിക്കാൻ നോക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിനൊക്കെ കൈയടിച്ചെങ്കിൽ പോലും ഈ ഡയലോഗ് വന്നപ്പോൾ ആദ്യം ചാടി എണീറ്റ് അണ്ണൻ എന്ത് ചെയ്തു, ഈ കണ്ടന്റിനെ മാക്സിമം എക്സ്പോസ് ആൾക്കാരിലേക്ക് എത്തിച്ച് അതിൻ്റെ ഒരു കയ്യടി മേടിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് രതീഷ് അണ്ണൻ. രതീഷ് അണ്ണൻ ഭയങ്കര ബ്രില്യൻ്റായിട്ട് ഫിസിക്കൽ ടാസ്കും ചെയ്യുന്നുണ്ട്, മൈൻഡ് ഗെയിമും കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കൈയടിച്ച് അണ്ണൻ ഇതിനെ എതിർത്ത് വന്നപ്പോൾ തന്നെ എന്ത് ചെയ്തു, തൻ്റെ സ്പേസാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഗബ്രിയൽ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ നേരെ വന്ന് ചാടി, ഇവിടെ ഞാനാണ് ബിഗ് ബോസ്. അപ്പോൾ നിന്റെ പറയുന്നുണ്ട് ബിഗ് ബോസ് തീരുമാനിക്കട്ടെ, ഇവിടെ ഞാനാണ് ഇപ്പോൾ ബിഗ് ബോസ്, കാരണം ക്യാപ്റ്റനാക്കിയിരിക്കണത് അതിനാണ്. ബിഗ് ബോസിന് എപ്പോഴും അവിടെ വന്ന് ഇപ്പം സംസാരിക്കാനോ ലാലേട്ടനെ വന്ന് ജഡ്ജ്മെൻറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതേ സമയത്ത് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഗബ്രിയൽ ഇത് സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനെ ഇത് താൻ ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന സമയത്ത് വീണ്ടും എന്ത് ചെയ്തു, രതീഷ് അവിടെ കൺട്രോൾ അറ്റാക്ക് ചെയ്ത് രതീഷ് ആ സ്പേസ് എടുക്കാൻ നോക്കുമ്പോൾ അവിടെയും ഗബ്രിയൽ തൻ്റെ ക്യാപ്റ്റൻ എന്നുള്ള പദവി ഉപയോഗിക്കാൻ, നീ അവിടെ ഇരിക്കും, തന്നെ ആരാണ് അവിടെ വിളിച്ചത്, ഇപ്പം ഞാനല്ലേ ഡീൽ ചെയ്യണം എന്നുള്ള രീതിയിൽ അത് മനസ്സിലാക്കി രതീഷ് എന്ത് ചെയ്തു, നൈസായിട്ട് പിൻവലിയുന്ന സീനൊക്കെ അവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ ഇതിനകത്ത് മൊത്തത്തിൽ ഇത് കൺക്ലൂഡ് ചെയ്ത് പറയാനുള്ളത്, ജിന്റോൻ്റെ പടം കച്ചേമ്പടം മടക്കാൻ സാധ്യതയുണ്ട്. ആ ജിന്റോ ശരിക്കും എക്സ്പോസ്ഡ് ആയി ജിന്റോനെ എങ്ങനെ ഇമോഷണലി ഹൈജാക്ക് ചെയ്യാന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. നോമിനേഷനിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ജിന്റോ പെട്ടു എന്ന് തന്നെയാണ് എനിക്കിതിനകത്ത് പറയാനുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു സംഭവമായിട്ട് കാണാം. ഇനി ഇങ്ങനെ ഇതിനെ കുറേ കാര്യങ്ങൾ കുറേ ആൾക്കാരുടെ എക്സ്പോസ്ഡ് ആകാൻ സാധ്യതയുണ്ട്. ഇനി എക്സ്പോസ് ചെയ്യാൻ പോകുന്ന വേറൊരാളെന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് സുരേഷ് അണ്ണനെയാണ്. സുരേഷ് അണ്ണനെ ഇവർ വലിച്ചു കീറി പടമാക്കാൻ സാധ്യതയുണ്ട് വരുന്ന ദിവസങ്ങളിൽ. ഓക്കെ, സിജോയും സിജോ അതിനുവേണ്ടി തന്നെയാണ് കളിച്ചോണ്ടിരിക്കുന്നത്. അവസാനമൊക്കെ ആകുമ്പോഴേ ഉള്ളൂ എനിക്ക് തോന്നുന്നു സിജോയും രതീഷും കൂടി ഡയറക്റ്റ് ഒരു ഒരു കോമ്പറ്റീഷൻ വരാൻ സാധ്യതയില്ല. അതുവരെ ഇവർ മാക്സിമം സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരെ വൺ ബൈ വൺ ആയിട്ട് ഇവർ അടിച്ച് തെറിപ്പിക്കാനുള്ള പരിപാടി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. ഈ ഇന്നത്തെ ലേഡീസ് സ്പേസിൽ ഇന്ന് യമുന കയറി നല്ല രീതിയിൽ ആ സ്പേസ് കിട്ടിയ സമയത്ത് കൗണ്ടർ അറ്റാക്ക് ചെയ്ത് ജിന്റോയ്ക്ക് മേലെ നല്ല രീതിയിൽ സംസാരിച്ച് അത് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.